कहानी हमारी फसाना हमारा, गमों ने सुनाया दोबारा दोबारा। मेरी दास्तां में है भीगे से मौसम, हुए मेरे पलकें तभी फिर से ना। कहानी हमारी फसाना हमारा, गमों ने सुनाया।
है तू चांद जैसी, हूँ मैं आग जैसा, मिलना हमारा मुमकिन नहीं। है तू चांद जैसी, हूँ मैं आग जैसा, मिलना हमारा मुमकिन नहीं। बना हूँ मैं पत्थरों से, बना हूँ मैं पत्थरों से, तू कांच का है सनम।
कहानी हमारी फसाना हमारा, गमों ने सुनाया दोबारा दोबारा। मेरी दास्तां में है भीगे से मौसम, हुए मेरे पलकें तभी फिर से।
അനു, അമ്മു, രുദ്രേ, മൂന്നും ഇങ്ങ് വന്നേ.
ഇതെന്തോ അമ്മേ, അമ്മ പരസ്യം കളിക്കുവാണോ?
പരസ്യോ? അതെന്താടി നീ അങ്ങനെ ചോദിച്ചേ?
ആ കേട്ടിട്ടില്ലേ അമ്മേ, ശാരദ, വിമല, ഹരിയ ഇവിടെ വരൂ, അതുപോലെ.
ഓ, വലിയ തമാശ. ആ, അത് പോട്ടെ, എന്തിടി അനു അമ്മു ഒക്കെ?
ആ അവര് വരുന്നുണ്ട് അമ്മേ.
ഇന്നെന്താ അമ്മേ വൈകിയേ? ഓ, ഒന്നും പറയണ്ടായിരുന്നു എന്റെ അനു. ഇന്ന് ഫാർമസിയിൽ നല്ല തിരക്കായിരുന്നു. അതും കൂടാതെ എനിക്ക് പൊട്ടുന്ന തലവേദന. നീ ഒരു ചായ എടുത്തേ.
ചേച്ചി അവിടെ നിൽക്കും, ഞാൻ എടുത്തിട്ട് വരാം.
അച്ഛൻ വന്നില്ലേടി?
ഇല്ല അമ്മേ, വൈകുമെന്ന് അച്ഛൻ അനുചേച്ചി വിളിച്ച് പറഞ്ഞായിരുന്നു.
ആണോ അനു? അച്ഛൻ വരാൻ വൈകുവോ? ആ വൈകും അമ്മേ, എന്തൊക്കെയോ സാധനം വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഓ ശരിയാ, ഞാനാ നിന്റെ അച്ഛനോട് പറഞ്ഞ, ഞാനതങ്ങ് മറന്നു.
ഇതാ അമ്മേ ചായ.
ആ പിന്നെ മക്കളെ, നാളെ ശ്രീനു വരും. നിങ്ങൾക്കറിയത്തില്ലേ എൻ്റെ ഫ്രണ്ട് ശ്രീനുവിനെ?
ആ അറിയാമേ, ഞങ്ങളത് നേരത്തെ അറിഞ്ഞായിരുന്നു.
നേരത്തെ അറിഞ്ഞെന്നോ? എങ്ങനെ അറിഞ്ഞു?
അതമ്മേ, അപ്പുറത്ത് പണിക്കാരൊക്കെ വന്ന് വീട് ക്ലീൻ ആക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ചോദിച്ചത് അവരോട്. അപ്പൊ അവരാ പറഞ്ഞ ഇതുപോലെ ശ്രീനുവാന്റി ഒക്കെ വരുവാന്ന്.
ഓ ആണോ? നിങ്ങൾക്കറിയില്ല മക്കളെ ഞാൻ എന്ത് ഹാപ്പിയാണെന്ന്. എത്ര വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ ശ്രീനുവിനെ കാണാൻ പോകുന്നതെന്നറിയോ? അത് ഞങ്ങൾക്കറിയില്ല എൻ്റെ അമ്മ. അമ്മ ഇപ്പൊ എന്തുമാത്രം ഹാപ്പിയാണെന്ന്. എന്തായാലും അമ്മ പോയി കുളിച്ചിട്ട് വാ, ഞാൻ അപ്പത്തേനും ഫുഡൊക്കെ എടുത്തു വെക്കാം. ഇപ്പൊ വേണ്ടനോ, അച്ഛനും കൂടെ വരട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം.
എന്നാ അമ്മ ഒരു കാര്യം ചെയ്യ്, കുളിച്ചിട്ട് പോയി കിടക്ക്. തലവേദന ഉണ്ടെന്നല്ലേ പറഞ്ഞേ. അച്ഛൻ വരികയാണെങ്കിൽ ഞങ്ങൾ വിളിച്ചോളാം. അമ്മ ചെല്ലി പോയി കിടന്നോ. അതെ അമ്മ, അമ്മ പോയി കിടക്ക്.
എന്നാ ശരി മക്കളെ.
അമ്മ എന്ത് സന്തോഷത്തിലാണല്ലേ.
അതേടി രുദ്രേ, വർഷങ്ങൾക്ക് ശേഷമല്ലേ അമ്മ അമ്മേന്റെ ഫ്രണ്ടിനെ കാണാൻ പോന്നെ. ആ സന്തോഷം ആ മുഖത്ത് കാണാതിരിക്കോ?
ശ്രീനാന്റി വരുന്നതിന് മുമ്പേ ഇത്ര സന്തോഷം. അപ്പൊ ശ്രീനാന്റി വന്നു കഴിഞ്ഞാലോ അമ്മ ഈ വീട് തല തിരിച്ചു വെക്കും അല്ലേ? അതെ അതെ, സത്യം.
അത് പോട്ടെ, നാളെയല്ലേ ദീപാവലി? എന്താണ് പ്ലാൻ?
പ്രത്യേകിച്ച് എന്താ പ്ലാൻ? വിളക്ക് കത്തിക്കുന്നു, വേറെന്താ?
വേറെ എന്തൊക്കെ ചെയ്യാമോ? നാളെ നമുക്ക് പടക്കം പൊട്ടിച്ചാലോ?
അത് ചേച്ചി പറഞ്ഞ ശരിയാ. നാളെ പടക്കം പൊട്ടിക്കാം. പിന്നെ നമുക്കൊരു ദീപാവലി ഡാൻസ് കളിച്ചാലോ? കുറച്ച് വെറൈറ്റി രീതിയിൽ. വെറൈറ്റി രീതിയിലോ? എങ്ങനെ? Just wait and see. പിന്നെ ഐഡിയ മാത്രമേ ഉള്ളൂ എൻ്റെ. I teacher വേണം സ്റ്റെപ്പൊക്കെ ഇടാൻ.
അതല്ലേലും എന്റെ തലയിൽ തന്നാണല്ലോ.
പിന്നെ അല്ലാണ്ട് ഞങ്ങൾ ഡാൻസ് ടീച്ചർ അല്ലയോ?
ഓ ആയിക്കോട്ടെ. ശരി ശരി.
മോളെ അനു,
ആ അച്ഛൻ വന്നോ? എന്താ അച്ഛാ വിളിച്ചേ?
മോളെ ഇന്നാ ഇത് കുറച്ച് സാധനമാണ്, നീ ഇത് കൊണ്ട് അടുക്കള വെച്ചേക്ക്.
ആ ശരി അച്ഛാ.
പിന്നെ മോളെ അമ്മ എന്തിയേ?
അതച്ഛാ അമ്മ കിടക്കുവാ.
കിടക്കുവാന്നോ? അതിനവക്ക് എന്താ പറ്റിയേ?
ഏയ് ഒന്നുമില്ല അച്ഛാ, ചെറിയൊരു തലവേദന.
അയ്യോ, എന്നിട്ട് ഗുളിക വല്ലതും കഴിച്ചോ അവള്?
എന്റെ പൊന്ന് തന്തേ, എന്താ ഭാര്യയോട് സ്നേഹം. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ.
എടി കുശുമ്പിപ്പാറു, നീ ഇതെവിടെ നിന്ന് വന്നെടി?
ഞാൻ എൻ്റെ അമ്മേന്റെ വയറ്റിന്ന്, അല്ലാതെ എവിടുന്ന്?
അയ്യടാ തമാശ. അല്ല, എന്റെ രണ്ടാമത്തെ സന്താനം എന്തി? സാധാരണ ഞാനിവിടെ വരുന്ന ടൈമില് ടീച്ചറമ്മ ഇവിടെ ഉണ്ടാവേണ്ടതാണല്ലോ.
ഹലോ, ബാങ്ക് മാനേജർ ഇങ്ങോട്ട് നോക്കിയാലും അടിയൻ ഇവിടെ തന്നെയുണ്ട്.
ഓ, ഇവിടെ ഉണ്ടായിരുന്നു. അല്ല, എന്തേ ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ?
അതച്ഛാ കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യാനുണ്ടായിരുന്നു. മറ്റന്നാളെ പിള്ളേർക്ക് എക്സാം പറഞ്ഞിട്ടുണ്ട്, അതാ.
എന്റെ ടീച്ചറമ്മേ, ആ പിള്ളേർക്ക് കുറച്ച് സമാധാനം കൊടുക്കടി, ഇങ്ങനെ എപ്പോഴും എപ്പോഴും എക്സാം ഇടാതെ.
അയ്യടാ, ഇതുപോലെ ഇടയ്ക്കിട്ടില്ലെങ്കിലേ ശരിയാവില്ല എന്റെ ബാങ്ക് മാനേജറെ.
എന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞോ?
ആ കഴിഞ്ഞച്ചാ.
അച്ഛാ, എന്റെ ഡയറി മിൽക്ക് എന്തിയേ?
അയ്യടാ, ഞാനത് മറന്നു പാറൂസേ.
അച്ഛ എന്ത് കഷ്ടാ, എന്നും വാങ്ങുന്ന കാര്യമില്ല. ഞാൻ എപ്പോഴും പറയണോ അച്ഛനോട്? ഓ, ഞാൻ മിണ്ടത്തില്ല.
എന്റെ പാറുമോളല്ലേ, ഇന്നത്തെ കൂടെ ചേർത്ത് നാളെ അച്ഛൻ 2 ഡയറി മിൽക്ക് വാങ്ങിത്തരാം. അച്ഛൻ്റെ അടുത്ത് പിണങ്ങിയിരിക്കല്ലേടാ പൊന്നാ.
ശരിക്കും വാങ്ങി തരുമല്ലോ, കളിപ്പിക്കരുത്.
ഇല്ല, ഉറപ്പായിട്ടും വാങ്ങിത്തരും. എന്നാ ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അനുമോളെ ചോറെടുത്ത് വെക്കേ. പിന്നെ അമ്മ കഴിച്ചോടാ?
ഇല്ല അച്ഛാ, അച്ഛനും കൂടെ വന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞു.
ഓ ഇല്ലേ, എന്നാ ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് അമ്മേനും കൂട്ടി വരാം. അപ്പത്തേനും നിങ്ങൾ ചോറെടുത്ത് വെക്ക്. സീതേ.
ആ ഏട്ടാ, ഏട്ടൻ ഇതെപ്പോ വന്നു? പിന്നെ സാധനമൊക്കെ വാങ്ങിച്ചു ഏട്ടാ?
ആടോ വാങ്ങി. തനിക്കിപ്പോ എങ്ങനുണ്ട്? തലവേദന കുറഞ്ഞോ?
ആ, ഇപ്പൊ നല്ല കുറവുണ്ട് ഏട്ടാ.
എന്നാ വാ, നമുക്ക് ഫുഡ് കഴിക്കാം. പിള്ളേരവിടെ നോക്കിയിരിക്കുവാ.
ഇതാ ഏട്ടാ വരുന്നു. അമ്മ അച്ഛാ ഇരിക്കാ, ഞാൻ വിളമ്പിത്തരാം. ഏട്ടാ, ഞാൻ വിചാരിക്കുന്നത് തന്നെയാണോ ഏട്ടനും വിചാരിക്കുന്നത്?
അതേടോ, നമ്മുടെ മോള് നമുക്ക് ശരിക്കും ഒരു ഭാഗ്യം തന്നെയാ. നാളെ ഇവള് നമ്മളെ വിട്ട് പോകുന്ന കാര്യം എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. അതുകൊണ്ടാണല്ലോ ഇത്രയും നാളായിട്ട് ഞാനൊരു കല്യാണത്തെ പറ്റി പോലും ചിന്തിക്കാത്തത്. അതിലൊരു പേടിയാ, ഞാൻ കണ്ടുപിടിച്ച് കൊടുക്കുന്ന ആൾ എൻ്റെ മോളെ നന്നായിട്ട് നോക്കുമോ എന്നുള്ളൊരു പേടി. എൻ്റെ കുഞ്ഞ് എവിട്ടായാലും സന്തോഷത്തോടെ ഇരുന്നാൽ മതി. അതിനി ആരുടെ കൂടെ ജീവിച്ചായാലും എൻ്റെ കുഞ്ഞിൻ്റെ സന്തോഷം എനിക്ക് വലുത്.
അത് തന്നെ എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന.
ഉണ്ടാവും ഏട്ടാ, നമ്മുടെ കുഞ്ഞിന്റെ സ്നേഹത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ആർക്കും കഴിയില്ല. അതിന് എത്ര കരിങ്കൽ ഹൃദയമുള്ളവനായാൽ പോലും സ്നേഹം കൊണ്ട് അവൾ അവനെ കീഴ്പ്പെടുത്തും. അവൾക്കുള്ള ആളുടനെ വരും ഏട്ടാ, അവളെ പൊന്നുപോലെ നോക്കാൻ കഴിയുന്ന ഒരാൾ.
എടി ചേച്ചി, ഭാര്യയും ഭർത്താവും ഇവിടെ ഒന്നും അല്ലെന്ന് തോന്നുന്നു. ഹലോ, മിസ്റ്റർ ജയറാം വാസുദേവനും പത്നി സീതാലക്ഷ്മി ജയറാമും ഈ ലോകത്തൊന്നും അല്ലെന്ന് തോന്നുന്നു.
ഒന്ന് പോയടി രുദ്രേ, ഞാൻ എന്റെ കെട്ടിയവനെയല്ലേ നോക്കുന്നേ, അത് നിനക്കെന്താടി?
ഈ കുശുമ്പിപ്പാറുവിനെ കൊണ്ട് തോറ്റ്. സീതയെ, നാളെയല്ലേ നിന്റെ സ്ത്രീ വരുന്നേ?
അതെ ഏട്ടാ, നാളെ ദീപാവലി ആയത് നന്നായി, ഇല്ലേന്ന് ഞാൻ ലീവ് എടുക്കേണ്ടി വന്നേനെ. അവള് വരുമ്പോ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം.
ഞങ്ങൾക്കും കാണണം അമ്മയുടെ സ്ത്രീനെ. ഞങ്ങള് കേട്ട് മാത്രമല്ലേ പരിചയമുള്ളൂ, കണ്ടു പരിചയമില്ലല്ലോ. അമ്മേ, ആന്റിക്ക് പിള്ളേരുണ്ടോ?
പിന്നെ ഉണ്ടല്ലോ 3 പുലിക്കുട്ടികൾ.
ഓ, അവരെന്താ അപ്പൊ മനുഷ്യരല്ലേ? അല്ലമ്മേ, ആന്റിക്ക് എങ്ങനെ പുലിക്കുട്ടികളുണ്ടായി? അത് വല്ലാത്തൊരത്ഭുതമാണല്ലോ. ഇവളെ കൊണ്ട്.
എടി കാന്താരി,
നാളെ എന്തായാലും അവര് വരുമല്ലോ. അപ്പൊ എന്റെ പൊന്നുമോള് നേരിട്ട് അങ്ങ് ചോദിച്ചാ മതി കേട്ടോടി അഹങ്കാരി.
ഓ, അങ്ങനെ ആവട്ടെന്റെ പോരാളി.
എല്ലാരും കഴിച്ചു കഴിഞ്ഞെങ്കിൽ പോയി കിടന്നുറങ്ങാൻ നോക്ക്.
അച്ഛാ, കുറച്ച് പാത്രം കഴുകാനുണ്ട്, അത് കഴുകിയിട്ട് ഞാൻ കിടന്നോളാം.
ഏയ് വേണ്ട മോളെ, അത് ഞാൻ കഴുകിക്കോളാം, നീ പൊക്കോ.
വേണ്ട അമ്മേ, ഞാൻ കഴുകിക്കോളാം, അമ്മ പോയി കിടന്നോ.
നീ പറയുന്നത് കേൾക്കനു, പോയി കിടന്നുറങ്ങാൻ നോക്ക്, ചെല്ല്.
ഓ ശരി എന്റെ സീതാമ്മേ, ഞാൻ പോയി.
പെണ്ണിന് മര്യാദയ്ക്ക് പറഞ്ഞ് മനസ്സിലാവത്തില്ല, കുറച്ച് ദേഷ്യപ്പെട്ടാലേ മനസ്സിലാവത്തുള്ളൂ.
അനുചേച്ചി ചായ.
കിടന്നമറണ്ട, ആദ്യം എന്റെ പൊന്നുമോളെ കണ്ണൊന്ന് നേരെ തുറക്ക്, എന്നിട്ട് പോയി പല്ല് തേച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം ചായയുടെ കാര്യമൊക്കെ കേട്ടോ.
അത് കിട്ടേണ്ടതായിരുന്നു. അല്ല അമ്മ, അവരെപ്പ വരും? അറിയില്ലടി, വൈകുമായിരിക്കും.
അമ്മേ,
ആ, നീയായിരുന്നു. ഞാൻ വിചാരിച്ചു വല്ല പിച്ചക്കാരുമായിരിക്കും. എന്തുവാടി രാവിലെ തന്നെ പിച്ചക്കാരെ പോലെ. അല്ല, എന്റെ മോൾ ഇന്ന് നേരത്തെ ആണല്ലോ, എന്ത് പറ്റി? അല്ലേ സൂര്യൻ വന്ന് ഉച്ച ഉദിച്ചു നിന്നാ പോലും എഴുന്നേക്കാത്തവളാ.
അത് പിന്നെ സീതമ്മേ, ഇന്നു മുതൽ നേരത്തെ എഴുന്നേക്കാമെന്ന് ഞാൻ അങ്ങ് വിചാരിച്ചു.
ആ, വിചാരമൊക്കെ നല്ലതാ, അത് പ്രവർത്തിച്ചാ മതി. ആ, പോയി പല്ല് തേച്ചിട്ട് വാടി, ഞാൻ ചായ എടുക്കാം.
ഞാൻ പല്ല് തേച്ചിട്ടാ വന്നത്.
എന്റെ ദൈവമേ, എന്റെ കൊച്ചിനിത് എന്ത് പറ്റി? നല്ല ശീലങ്ങളൊക്കെ തുടങ്ങുവാണല്ലോ.
അമ്മ, എനിക്കും ചായ എടുത്തോ, ഞാൻ വന്ന്.
ഇന്നാ കൊടി രണ്ട്.
ഇന്നെന്താ അമ്മ കഴിക്കാൻ?
ഇടിയപ്പം ഗ്രീൻ പീസ് കറി ആടി.
ഓ my God, എന്റെ ഫേവറേറ്റ്. വാ, എന്റെ ഇന്ന് വേഗം ഇങ്ങോട്ട് എടുക്ക് ചേച്ചി. അമ്മേ, അച്ഛൻ എന്തിയേ?
ഓ, അച്ഛൻ പുറത്തിരുന്ന് പത്രം വായിക്കുന്നുണ്ടടി. നീ അച്ഛനെയും കൂടെ വിളിച്ചിട്ട് വാ.
ആ, ഞാനിപ്പോ വിളിച്ചിട്ട് വരാം അമ്മ. ഹലോ, ബാങ്ക് മാനേജർ എന്താണ് ഇത്ര ഏകാഗ്രതയോടിരുന്ന് വായിക്കുന്നത്?
നീ ഈ വാർത്ത നോക്ക്.
സ്വത്തിനു വേണ്ടി സ്വന്തം ഭാര്യയെ തലക്കടിച്ചു കൊന്ന ഭർത്താവ് അറസ്റ്റിൽ. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. സ്വത്തിനെ ചൊല്ലി ഇരുവരും വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. തുടർന്ന് ദേഷ്യം കയറിയ ഭർത്താവ് കമ്പിപ്പാര ഉപയോഗിച്ച് യുവതിയുടെ തലയ്ക്കടിക്കുകയുമായിരുന്നു. ഇത് കണ്ടുവന്ന അമ്മയും ഭർത്തൃ സഹോദരനുമാണ് യുവതിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. എന്നാൽ ഹോസ്പിറ്റലിൽ എത്തിക്കും മുമ്പേ യുവതി മരിച്ചിരുന്നു.
ഇതൊക്കെ കേൾക്കുമ്പോഴാ ഇവനൊക്കെ എങ്ങനെ തോന്നുന്നു സ്വന്തം ഭാര്യയെ കൊല്ലാൻ? ഓരോ മാതാപിതാക്കളും എന്തൊക്കെ പ്രതീക്ഷയോടായിരിക്കും തന്റെ മക്കളെ മറ്റൊരാളിൽ ഏൽപ്പിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോ അവരുടെ മനസ്സ് തകർന്നു പോയില്ലേ മോളെ?
അതെ അച്ഛാ, ഇതൊക്കെ കേൾക്കുമ്പോഴായി കല്യാണം തന്നെ വേണ്ടാന്ന് തീരുമാനിച്ചു തോന്നുന്നത്. എന്തായാലും അതൊക്കെ വിട്, അച്ഛൻ വാ കഴിക്കാം.
ദാ മോളെ വരുന്നു, നീ അങ്ങോട്ട് ചെല്ല്. സീതയെ അവരെപ്പോഴാടി വരുന്നേ?
ഏട്ടാ, എന്നെ ഇപ്പൊ ശ്രീ വിളിച്ചിരുന്നു. ആ, അവര് വരാൻ ഉച്ച കഴിയുമെന്നാ പറഞ്ഞെ.
ഓ ആണോ? ആ വരട്ടെ.
അനുചേച്ചി ഡാൻസ് പഠിക്കണ്ടേ?
അതിന് രുദ്ര എന്തിയേ? അവളല്ലേ എന്തോ വെറൈറ്റി ട്രൈ ചെയ്യാന്ന് പറഞ്ഞേ.
ചേച്ചിമാരെ, ഞാനിവിടെ ഉണ്ട്.
ആ വന്നോ നീ? ഇങ്ങ് വന്നേ, നമുക്ക് ഡാൻസ് പഠിക്കണ്ടേ?
പിന്നെ വേണ്ടേ, ഇതാ ഞാൻ വരുന്നു.
ഹലോ ശ്രീ.
ഹലോ ലച്ചു, ഞങ്ങൾ ഉടനെ അവിടെ എത്തോടി.
ആണോ? എന്നാ വേഗം വായോ നീ, എനിക്ക് നിന്നെ കാണാൻ കൊതിയായിട്ട് പാടില്ല.
എന്റെ ലച്ചു, അതിനപ്പുറം എക്സൈറ്റ്മെന്റിലാ ഞാൻ. എത്ര വർഷങ്ങൾക്ക് ശേഷം ഞാൻ നിന്നെ അതുപോലെ തന്നെ എന്റെ വീടും കാണാൻ പോകുന്നത്. ആ ദാ ഏട്ടാ വരുന്നു. ലച്ചു, എന്നാ ഞാൻ വെക്കുവാണേടി, ടാക്സി വന്നു. ശരി എന്നാ വന്നിട്ട് കാണാം നമുക്ക്.
ആ എന്നാ ശരിയടി. മക്കളെ അവര് വന്നെന്ന് തോന്നുന്നു, നിങ്ങൾ വേഗം വാ.
സീത പതിയെ ഓട്, എല്ലാം എവിടെയെങ്കിലും മറിഞ്ഞു വീഴും. ഇവളെ കൊണ്ട്.
എടി എങ്ങനെയാ അങ്ങോട്ട് പോണോ?
പിന്നെ പോകണ്ടേ, ശ്രീയാന്റീനെ കാണണ്ടേ ചേച്ചി?
അതല്ലടി അമ്മു, ആന്റിയുടെ മക്കളുണ്ടല്ലോ, അതാ. ആ ഉണ്ട്. അതിനെന്താ ചേച്ചി? അതെന്തോ പോലെടി, ഒരു മടി. ആന്റി അങ്കിളും ഒറ്റയ്ക്കുള്ളപ്പോ നമുക്ക് പോയി പരിചയപ്പെടാം, ഇപ്പൊ വേണ്ട.
ചേച്ചി, ചേച്ചിയെ പോലെ തന്നെ എനിക്കും ഉണ്ടൊരു മടി. പക്ഷെ അമ്മ വിളിച്ചാലോ?
ഹേയ്, അത് വിളിക്കാൻ തോന്നില്ല. അമ്മ ആന്റിയെ കണ്ട എക്സൈറ്റ്മെന്റിൽ നമ്മളെയൊക്കെ മറന്നു എന്ന് തോന്നുന്നു.
അത് നേരാ, പക്ഷെ അവരെയൊക്കെ ഒന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്.
അതിനെന്താ, നമുക്ക് ഇവിടുന്ന് വല്ല ഒളിഞ്ഞു നോക്കാം. എന്നാ വാ, നമുക്ക് ആ മതിലിന്റെ അവിടെ നിക്കാം.
Only for hot gal in the place. Them want to wind them ways. Tell them forward in a ace. But the bang bang embrace, yeah.
Early morning love, she get it good from she rise. Me put it on so good I make she shake all she ties. Smile upon her face, me know she pleased with this eyes. Come in around to make them gyal a roll all them eyes. Go down there, wine and go down there. Go down there, wine and go down there.
Girl, go down.
Go down there, wine and go down there. Go down there.